ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
ടി.എൻ പ്രതാപൻ എംപിയെ തിരുത്തി തൃശൂർ ഡി.സി.സി പ്രസിഡന്റ്. കേരളത്തിൽ പോരാട്ടം മാർക്സിസ്റ്റ് പാർട്ടിയുമായിട്ടാണെന്ന് ഡി.സി.സി പ്രസിഡന്റ് ജോസ് വള്ളൂർ പറഞ്ഞു. മാർക്സിസ്റ്റ് പാർട്ടിയുമായി പോരാടി കേരളത്തിൽ 20 സീറ്റും നേടും. തൃശൂരിൽ ബിജെപിയുമായി സിപിഎമ്മിനാണ് അവിഹിത കൂട്ടുകെട്ട്. കൊടകര കുഴൽപ്പണക്കേസ് ആവിയായത് ഈ കൂട്ടുകെട്ട് മൂലമാണെന്നും ജോസ് വള്ളൂർ ആരോപിച്ചു.
ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത സംഘപരിവാർ ശക്തികളിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കോൺഗ്രസും ബിജെപിയും തമ്മിലാണ് നേർക്കുനേർ പോരാട്ടം. ആ പോരാട്ടം കേരളത്തിലെത്തുമ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയുമായിട്ടാണ് ഇവിടെ മത്സരം നടക്കുന്നത്. കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ സ്വാഭാവികമായും കഴിഞ്ഞ തവണത്തേക്കാൾ 20 സീറ്റ് നേടാവുന്ന രാഷ്ട്രീയ സാഹചര്യം ഇപ്പം നിലവിലുണ്ട്. മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കന്മാർ വർഷങ്ങളായി പറയുന്ന ഒരു വാചകമാണ് കോലീബി സഖ്യം. എത്രയോ തവണ നമ്മൾ കേട്ടതാണ്. യഥാർത്ഥത്തിൽ ഇവിടെ ബിജെപിയുമായി അവിഹിതമായ കൂട്ടുകെട്ടുണ്ടാക്കിയിട്ടുള്ളത് സിപിഎം ആണ്. അതിന്റെ പ്രകടമായ അടയാളങ്ങൾ നിരവധി നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പോൾ കൊടകര കുഴൽപ്പണ കേസ് എങ്ങനെയാണ് ആവിയായി പോയത്? വിവാദമായ കരുവന്നൂർ, വലിയ തട്ടിപ്പ് നടത്തിയ കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട വിഷയം ഇവിടെ എത്തി നിൽക്കുന്ന ആർക്കും അറിയാൻ കഴിയുന്നില്ല.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.